ഉത്തരാഖണ്ഡിൽ ബി ജെ പി വമ്പൻ വിജയം ഇപ്പോൾ നേടിയിരിക്കുകയാണ്. കെയിൻ സഹകരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി ഈ വിജയം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എട്ട് ചെയർമാൻ സ്ഥാനങ്ങളിൽ ഏഴെണ്ണവും ബി ജെ പി നേടിയിരിക്കുന്നു. കെയിൻ സഹകരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചതിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ സംതൃപ്തിയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളുടെയും സഹകരണത്തിന് നന്ദിയും അറിയിച്ചിരിക്കുന്നു. എട്ട് ചെയർമാൻ സ്ഥാനങ്ങളിൽ ഏഴെണ്ണം നേടിയതിൽ പാർട്ടി നേടിയ വൻ വിജയം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ധാമി സർക്കാരിലുള്ള കർഷകരുടെ ഉറച്ച വിശ്വാസത്തിന്റെ വ്യക്തമായ സൂചനയാണെന്ന് സംസ്ഥാന പ്രസിഡന്റും രാജ്യസഭാ എം പിയുമായ മഹേന്ദ്ര ഭട്ട് വിശേഷിപ്പിച്ചു. എട്ട് ഖരീഫ് സഹകരണ സംഘങ്ങളുടെ ചെയർമാൻ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏഴ് അംഗീകൃത ബി ജെ പി സ്ഥാനാർത്ഥികളാണ് എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന മാധ്യമ ചുമതലയുള്ള മൻവീർ സിംഗ് ചൗഹാൻ ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തു. മജോള ഖാദിമ സഹകരണ കെയിൻ സൊസൈറ്റിയിൽ നിന്ന് ബൽവീന്ദർ സിംഗ്, സിത്താർഗഞ്ച് സഹകരണ കെയിൻ സൊസൈറ്റിയിൽ നിന്ന് ജാൻറൈൽ സിംഗ്, ഹൽദ്വാനിയിൽ നിന്ന് പ്രതാപ് സിംഗ് സിദ്ധു, ഡെറാഡൂണിൽ നിന്ന് ദിനേശ് ചൗഹാൻ, ലക്ഷറിൽ നിന്ന് അനുരാഗ് ചൗധരി, ജ്വാലാപൂരിൽ നിന്ന് മമത ദേവി, ലിബൈറേറി ഹരിദ്വാറിൽ നിന്ന് നീതു രതി എന്നിവർ വിജയിച്ച സ്ഥാനാർത്ഥികളിൽ ഉൾപ്പെടുന്നു. ഈ റിസൾട്ടിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള മഹേന്ദ്ര ഭട്ട് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ചെയർമാൻമാരെയും തെരഞ്ഞെടുപ്പ് സമിതി അംഗങ്ങളെയും അഭിനന്ദിച്ചിരിക്കുന്നു. കേന്ദ്രത്തിലെ മോദി സർക്കാരും സംസ്ഥാനത്തെ ധാമി സർക്കാരും കർഷകരുടെ ക്ഷേമത്തിനായി നിരവധി ചരിത്രപരമായ നടപടികൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ഇത് അവരുടെ ജീവിത നിലവാരത്തിൽ ഗണ്യമായ പുരോഗതിക്ക് കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. കുറഞ്ഞ നിരക്കിൽ കാർഷിക വായ്പകൾ നൽകൽ, കിസാൻ ക്രെഡിറ്റ് കാർഡുകളുടെയും സോയിൽ ഹെൽത്ത് കാർഡുകളുടെയും വിതരണം, കരിഞ്ചന്ത തടയുന്നതിലൂടെ യൂറിയയുടെ മതിയായ ലഭ്യത ഉറപ്പാക്കുക, മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ള വിത്തുകളും കാർഷിക ഉപകരണങ്ങളും വിതരണം ചെയ്യുക എന്നിവ ഈ സംരംഭങ്ങളിൽ ഉൾപ്പെടുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുപോലെ കരിമ്പിന്റെ ഏറ്റവും കുറഞ്ഞ താങ്ങുവില സമയബന്ധിതമായി വർദ്ധിപ്പിച്ചതും പഞ്ചസാര മില്ലുകൾ കരിമ്പ് കർഷകർക്ക് നൽകാനുള്ള കുടിശ്ശിക തീർക്കുന്നതും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ വിജയത്തിലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കാർഷിക മേഖലയിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ ശ്രമങ്ങളിൽ സംസ്ഥാനത്തെ കർഷകർ പൂർണ്ണമായും സംതൃപ്തരാണെന്ന് ഭട്ട് അവകാശപ്പെട്ടു. കരിമ്പ് സഹകരണ ചെയർമാൻ സ്ഥാനങ്ങളിൽ പാർട്ടിക്ക് ലഭിച്ച വൻ എതിരില്ലാത്ത ഈ വിജയത്തിൽ ഈ വികാരം വ്യക്തമായി പ്രതിഫലിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. എന്തായാലും എട്ട് ചെയർമാൻ സ്ഥാനങ്ങളിൽ ഏഴെണ്ണവും ബി ജെ പി എതിരില്ലാതെ വിജയിച്ചത്, അതാണ് ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വമ്പൻ വിജയം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ദയനീയ അവസ്ഥയാണ് ഇതിൽ നിന്നും പ്രകടമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്.